ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ തമ്പാനൂർ railway സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ശബരി എക്സ്പ്രസ്സിലാണ് ഹൈദരാബാദിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഹൈദരാബാദിലേക്ക് ഡയറക്റ്റ് ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബുക്കിംഗ് കിട്ടാനും വളരെ പാടാട്ടോ. നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്താട്ടോ, ഇന്നലെയാണ് കൺഫേം ആയത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കമ്പാർട്ട്മെൻറ്റൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ സീറ്റിലൊന്ന് സെറ്റാവാം.
Train number one seven two two nine Trivandrum Secunderabad Sabari Express will leave shortly from Trivandrum Central platform number four.
Guys, അപ്പോൾ ഈ ശബരി എക്സ്പ്രസ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഒന്നര ദിവസം കൊണ്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. ഡെയിലി ട്രെയിനാട്ടോ. പക്ഷേ നമ്മുടെ ട്രിവാൻഡ്രത്തിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ഒരൊറ്റ ട്രെയിനേ ഉള്ളൂ എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ടിക്കറ്റ് കിട്ടാനും വലിയ പാടാണ്. അപ്പോൾ ഏകദേശം രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ട് പോലും എനിക്ക് കിട്ടിയത് വെയിറ്റിംഗ് ലിസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ മാക്സിമം നേരത്തെ ബുക്ക് ചെയ്യാൻ നോക്കുക. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എന്നൊക്കെ പറയുന്ന പോലെ മിക്സ് ചെയ്ത് ഉണ്ടാക്കി തന്ന കോഫി കേട്ടോ. നമ്മുടെ വന്ദേ ഭാരതിലൊക്കെ ഇപ്പോൾ കൂടുതലും ഇതുപോലുള്ള ടൈപ്പ് കോഫികളല്ലേ. സാധാരണ നമ്മുടെ യൂഷ്വൽ railway കോഫിനേക്കാളും കുറച്ചും കൂടി ബെറ്ററാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ശബരി എക്സ്പ്രസ്സിൽ B one three tier A C compartment കേട്ടോ. സാധാരണ നമ്മുടെ three tier A C compartment എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ലീപ്പർ ക്ലാസ്സിൽ എ സി വരുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. പക്ഷേ ഇത് നോക്കിയാൽ നമ്മുടെ ഒരു ടു ടയർ എ സിയുടെ ഒരു ഫീലാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത് കേട്ടോ. നോക്കുന്ന നല്ല അടിപൊളിയായിട്ട് ഒരു ഇത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഇത്. ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രെയിൻ ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ ഇരുപത്താറ് മണിക്കൂർ കൊണ്ട് കവർ ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നാടിഗുഡ എന്ന് പറയുന്ന railway സ്റ്റേഷനിലാണ് കേട്ടോ, ആന്ധ്രാപ്രദേശിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ സെക്കൻഡറാബാദ് railway സ്റ്റേഷനിൽ എത്തിയേക്കുവാണ്. കറക്റ്റ് പന്ത്രണ്ടരയ്ക്ക് കൃത്യ ടൈമിന് ട്രെയിൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ കൃത്യം പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ ശബരി എക്സ്പ്രസ് നമ്മുടെ സെക്കൻഡറാബാദ് railway സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടെ നിന്ന് നാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകേണ്ടത് കേട്ടോ. അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മെട്രോയിൽ പോകുന്നതാണ് നല്ലത്. കാരണം ഹൈദരാബാദ് മിക്കവാറും എല്ലാ മെയിൻ സിറ്റികളിലും മെയിൻ സ്ഥലങ്ങളിലും മെട്രോ കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ബെറ്റർ മെട്രോ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെക്കൻഡറാബാദ് railway സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമ്മൾ സെക്കൻഡറാബാദ് മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടെ നിന്ന് നാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത് കേട്ടോ. നമ്മുടെ ഇന്ന് അവിടെയാണ് സ്റ്റേ. ഇവിടുത്തെ railway സ്റ്റേഷൻ്റെ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ ഇത്. ഈ ഈ കാണുന്ന സാധനങ്ങൾക്കെല്ലാം ഇരുന്നൂറ് രൂപയുടെ അകത്തുള്ളൂ കേട്ടോ. എന്തോരം ഷോപ്പുകളാണെന്ന് നോക്കിയേ. വളരെ വളരെ ചീപ്പ് റേറ്റ് കേട്ടോ എല്ലാത്തിനും. ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്താൽ മതി. ഗൈസ്, അപ്പോൾ സെക്കൻഡറാബാദ് മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ എന്തെന്നില്ലാത്ത സ്റ്റെപ്പ് മുഴുവനും കയറി എവിടേക്കോ പോയി വേണം ടിക്കറ്റ് എടുക്കാൻ. ഗൈസ്, അപ്പോൾ ഇവിടെയുള്ള മിക്ക മെയിൻ സ്ഥലങ്ങളും നമ്മുടെ മെട്രോ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മൾ ഓട്ടോ ചൂസ് ചെയ്യുന്നതിന് ബെറ്റർ ഇത് കണക്ക് മെട്രോ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്താനും പറ്റും. മാത്രമല്ല മെട്രോ നല്ല രസമാണ് കേട്ടോ. മെട്രോയിൽ പോകാനും അവിടുത്തെ രണ്ട് സൈഡിലെയും കാഴ്ച കാണാൻ നല്ല രസമാണ് കേട്ടോ. നമ്പള്ളി മെട്രോ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെട്രോ അധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം കുറേ സെക്യൂരിറ്റി റീസൺസ് ഉള്ളതുകൊണ്ട് അവിടെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഗൈസ്, ദാ ഇവിടെ നോക്കി എന്തോരം പ്രാവുകളാന്ന് നോക്കി. കുറേ ആൾക്കാർ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. പ്രാവുകളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ കുറേ ആൾക്കാർ ഇവിടെ ജീവിച്ചു പോകുന്നുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളിനി റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായിട്ടുള്ള ചാർമിനാറിലേക്ക് പോകാൻ പോവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് റെഡിയായി ഇനി നമ്മൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ടായിട്ടുള്ള ചാർമിനാറിലേക്ക് പോവുകയാണ്. ഇവിടെ റോഡിലൊക്കെ നല്ല തിരക്കാട്ടോ. മെയിൻ പ്രശ്നം ഇതൊന്നുമല്ല, ഇവിടെ നടക്കാനായിട്ട് ഫുട്പാത്ത് ഇല്ല എന്നുള്ളതാണ്. Charminar ചാർമിനാറിൽ പോകാനായിട്ട് നമ്മൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഓട്ടോ ഒക്കെ കോമഡി ആട്ടോ, എന്നെ പോക്കാന്നറിയാവോ. ഇവിടുത്തെ ചാർ ഒരു കിലോമീറ്ററിനകത്തുള്ളൂ കേട്ടോ. നൂറ് രൂപ പറഞ്ഞേ, പിന്നെ പോയാലേ പറ്റുള്ളൂ. ഹെൽമെറ്റും ഇല്ല, ആരും ഇവിടെ സിഗ്നലും നോക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലായിരിക്കണമായിരുന്നല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ Charminar എത്തിയേക്കും കേട്ടോ. ഏകദേശം ഒരു അഞ്ഞൂറ്റി അൻപതോളം വർഷമുള്ള ഒരു ചരിത്ര സംഭവത്തിൻ്റെ അടുത്തോട്ടായിട്ടാ നമ്മളെത്തുന്നത്. ഈ ചാർമിനാറിന്റെ ചരിത്രം എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നില് നമ്മുടെ Mohammed Quli Qutb Shah എന്ന് പറയുന്ന നൈസാം പുള്ളിയുടെ ഭരണകാലത്ത് ഇവിടെ പ്ലേഗ് ഉണ്ടാവുകയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മാറുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഈ Charminar നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇത് ചാർമിനാറിൻ്റെ ഉള്ളിൽ കയറാനുള്ള ക്യൂ ആണ് കേട്ടോ കാണുന്നത്. ഇവിടെ എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ചര വരെയാണ്. മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ എൻട്രി പാസ്. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ചാർമിനാറിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. അപ്പോൾ ഗൈസ്, ചാർമിനാറിൻ്റെ ഒരു മിനാരത്തിൻ്റെ മുകളിലാട്ടോ നമ്മൾ ഈ കയറുന്നത്. എന്ത് ഇടുങ്ങിയ വഴിയാന്ന് നോക്കിയേ ഗൈസ്. അപ്പോൾ ഈ കാണുന്നത് ചാർമിനാറിൻ്റെ ഉൾഭാഗം കേട്ടോ കാണുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അൻപതോളം വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. വളരെ ആർഭാടമൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ള വർക്കാട്ടോ ഇവിടെ ചെയ്തേക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ ചാർമിനാറിന്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ കാണുന്ന വ്യൂ കേട്ടോ. നമ്മുടെ ഒരു ഹെലിക്യാം വിഷ്വൽ കാണുന്ന പോലെയല്ലേ. ഇവിടെ ഇതിന്റെ മുകളിൽ രാജസദസ്സൊക്കെ പണ്ട് കൂടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ചാർമിനാറിന്റെ മുകളിൽ നാല് ക്ലോക്കുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് ആറാമത്തെ നൈസാമായ മെഹബൂബ് അലി ഖാൻ ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന ക്ലോക്കുകളാട്ടോ ഇത്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് നൂറ്റി അൻപത്തൊന്ന് മീറ്റർ ആട്ടോ.
ഗൈസ്, അപ്പോൾ ഈ ചാർമിനാറിൻ്റെ ഉള്ളിൽ കയറാനായിട്ടുള്ള എൻട്രി ടൈം എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ കേട്ടോ. ഇന്ത്യൻസിന് വന്നിട്ട് ഇരുപത്തഞ്ച് രൂപയും ഫോറിനേഴ്സിന് വന്നിട്ട് മുന്നൂറ് രൂപ കേട്ടോ ഇവിടെ എൻട്രി ഫീസ് വരുന്നത്. അപ്പോൾ നല്ല തിരക്കാട്ടോ, കാല് വെക്കാൻ പോലും സ്ഥലമില്ല, നല്ല തിരക്കാ. ചാർമിനാറിൻ്റെ ചുറ്റും മുഴുവനും കച്ചവടക്കാരാട്ടോ. ഗൈസ്, അപ്പോൾ ചാർമിനാറിൻ്റെ വിശേഷങ്ങളിലൂടെ കഴിയുന്നില്ല. നമ്മൾ ഇതിൽ കാണിക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടുത്തെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇവിടുത്തെ ഷോപ്പുകളുടെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.